കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്ന ഈ വീട്ടിലെ എൻ്റെ ഫേവറേറ്റ് സ്പോട്ടാണ് ഈ കാണുന്ന കോർണർ. ഇനി ഈ ഡെസ്ക് നമുക്ക് ഇങ്ങനെ ഇവിടെ കാണാനും പറ്റില്ല, നമുക്ക് ഇവിടെ ഇരുന്ന് ക്രാഫ്റ്റും ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മൾ വീട് മാറിപ്പോവാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഇതെല്ലാം എടുത്ത് സേഫ് ആയിട്ടൊന്ന് പാക്ക് ചെയ്യണം. ചെയ്യുന്ന craft എല്ലാം വെച്ച് വെച്ച് ഇപ്പൊ ഡെസ്കിൽ ഒരു ഇഞ്ച് സ്ഥലം ഇല്ലാണ്ട് എല്ലാം craft ഐറ്റംസ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. എല്ലാം കൂടി എടുത്ത് പാക്ക് ചെയ്ത് പുതിയ വീട്ടിലേക്ക് ചെല്ലുമ്പോഴേക്കും കണ്ടു തന്നെ അറിയാം ഇതിങ്ങനെ തന്നെ ഉണ്ടാവൂന്ന്. ഇവിടുത്തെ ഈ കൊടും തണുപ്പ് തിപ്പി കെട്ടിപ്പറക്കി പോകുന്നതൊക്കെ കുറച്ച് ടഫ് ആണെങ്കിലും മൂവ് ചെയ്യാണ്ട് ഒരു രക്ഷയില്ല. കാര്യം പറഞ്ഞ ഈ വീട് നല്ല വീടൊക്കെ തന്നെയാണ്, പക്ഷെ ഇടക്കിടക്ക് ഹീറ്ററിന്റെ പ്രോബ്ലവും വരും. നെറ്റ്വർക്ക് ആണെങ്കിൽ ഭയങ്കര ശോകമാണ്. വൈഫൈക്കും റേഞ്ച് ഇല്ല, ഫോണിനും റേഞ്ച് ഇല്ല. വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭ്രാന്ത് പിടിക്കും. അങ്ങനെ ഡെസ്കിൽ വെച്ചിരുന്ന കംപ്ലീറ്റ് സാധനങ്ങളും എടുത്ത് മാറ്റി. ഈ ഡെസ്കിന്റെ മുകളിൽ ഈ രണ്ട് പെഗ് ബോർഡ് വെച്ചിട്ട് കുറെ നാളുകളായിട്ടുണ്ടായി. വെച്ചതിന് ശേഷം ഇപ്പോഴാണ് എടുത്ത് മാറ്റുന്നത്. ഇതിലാണ് ഇല്ലാത്ത അഴുക്കുകളൊന്നുമില്ല. ഇനിയിപ്പോ എന്താണേലും പുതിയ ഡെസ്ക് വാങ്ങണം. അപ്പൊ ഇനി പുതിയ ഡെസ്ക് ഒക്കെ വാങ്ങിയിട്ട് പുതിയ വീട്ടിൽ ചെന്നിട്ട് നല്ലൊരു അടിപൊളി ഡെസ്ക് മേക്കോറുമായിട്ട് ഞാൻ ഉടനെ തന്നെ വരാം.